ഒരു നാടിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. നമ്മുടെ പൂവത്തൂർ പടിഞ്ഞാറ് കരയിൽ ഒരു പുതിയ പള്ളിയോടം എന്നുള്ളത് ദീർഘനാളുകളായിട്ടുള്ള നമ്മുടെ ദേശത്തിൻ്റെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു. അതിന്ന് മനോഹരമായി സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ഈ ദേശത്തിൻ്റെ സന്തോഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിലൂടെ ഇവിടെ വളരെ വ്യക്തമാണ്. ഇതിനുവേണ്ടി സ്വപ്നം കണ്ട കഠിനാധ്വാനം ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള ആദരം അറിയിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ മുഖ്യശില്പി സമാദരണീയനായിട്ടുള്ള ശ്രീ ചങ്ങംകരി വേണുവാചാരി, മകൻ വിഷ്ണു വേണുവാചാരിയും സംഘവും, അതോടൊപ്പം മറ്റ് ആ സംഘത്തിലുള്ള ബഹുമാന്യരായിട്ടുള്ള എല്ലാവരോടും നാടിൻ്റെ സ്നേഹവും ആദരവും അറിയിക്കുകയാണ്. നമുക്ക് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ഉത്രട്ടാതി ജലമേളയ്ക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടുള്ള വള്ളസദ്യ ഒക്കെ നടക്കുകയാണ്. ഇത്തവണ ഏറ്റവും ഏറ്റവും സന്തോഷകരവും അതോടൊപ്പം എല്ലാ ഭക്തജനങ്ങൾക്കും ആ നിലയിൽ അനുഗ്രഹകരവുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഉത്രട്ടാതി ജലമേള ഏറ്റവും മികച്ച രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഘടിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പള്ളിയാട് സേവാ സംഘത്തിനൊപ്പം സർക്കാരും ജില്ലാ ഭരണകൂടവും നടത്തുന്നത്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഈ സന്തോഷത്തിൽ എല്ലാവരുടെയും സന്തോഷം അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.